ഞാൻ ചിരിച്ചാ വീഴ്ത്തുന്നല്ലേ പറഞ്ഞു?
ആ.
ചിരിച്ചിനിന്താ.
ഞാൻ വീഴണോ?
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ശരി, ഇത് നീ എടുത്തോ. വീടിന്റെ സ്വത്ത് മൊത്തം എനിക്ക് വേണം. എന്ത് പറയുന്നു? അല്ല, ഇളയ മക്കൾക്കാ സ്വത്തും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ, ഇളയ മക്കളെ വീട്ടിൽ നിൽക്കുന്നേ.
ഞങ്ങളുടെ വീട്ടുകാര്യത്തിൽ എന്തിനാ ഇടപെടുന്നത്? തെറ്റല്ലേ? സ്റ്റാർ വിൽക്കുന്ന ആള് സ്റ്റാർ വിൽക്കുന്ന ജോലി മാത്രം ഏറ്റെടുത്തത്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
എന്നെ പുകഴ്ത്തി പറഞ്ഞ തരാം.
എനിക്ക് കണ്ടിട്ടൊന്നും പറയാൻ തോന്നുന്നു. അല്ല, നല്ല ചേച്ചി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതുള്ളതല്ലേ വേറെ?
ഈ പൊട്ട വിശ്വസിച്ചു ബട്ടൺ.
അതുള്ളതല്ലേ വേറെ പറ.
ഉള്ളതോ? അവനിപ്പോ ഉണ്ടാക്കി പറഞ്ഞ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ആദ്യത്തെ ചോദ്യം സ്ക്രീനിൽ കാണുന്നുണ്ടോ?
ആ.
ഉണ്ടോ?
ഉണ്ട്.
ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം. Question number 1.
Panipuri കഴിക്കുമ്പോൾ ഏത് വിരൽ കുത്തിയിട്ടാണ് നമ്മൾ പാനിപ്പൂരി കഴിക്കുന്നത്?
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
ഈ വിരൽ, ഈ വിരൽ, ഈ വിരൽ, പിന്നെ കാണിക്കാൻ പറ്റാത്ത വിരൽ. ഏത് വിരൽ?
ഇതുവരെ ഉണ്ടാക്കിയെടുത്ത പേര് എന്ത് വില കൊടുത്ത് നിലനിർത്തിയേ പറ്റൂ.
കാണിക്കാൻ പറ്റാത്ത പേര്.
സ്വാഭാവികം.
ഉത്തരം തെറ്റാണ്. പൊക്കോ.
ലൈഫ് ലൈൻ വേണോ? കെവിൻ എന്റെ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനെ വിളിക്കാം.
ആ, എങ്കിൽ രക്ഷപ്പെട്ടു.
എടാ, ഞാൻ കോഴിശ്ശേരം പ്രോഗ്രാമിൽ ഇരിക്കുക.
ആണോ?
ആ.
നിങ്ങളെന്തിനാ അവിടെ പോയേക്കുന്നത്?
അല്ല,
അത് ബുദ്ധിയുള്ളവർക്കുള്ള പരിപാടിയല്ലേ?
ഇനി രാവിലെ എണീറ്റ് പോയാ പോരെ.
രാവിലെ ഉച്ചയ്ക്ക് എപ്പോ
നല്ല ക്ഷീണം. എന്തിനാ?